ഉപ്പ് തിന്നവൻ വെള്ളം കുടിക്കും. ഈ ഒരു ചൊല്ല് കേൾക്കാത്തവരായിട്ടുള്ള മലയാളികൾ ഉണ്ടാവില്ല. ഉപ്പ് തിന്നാൽ എങ്ങനെയാണ് വെള്ളം കുടിക്കുന്നത്? ഉപ്പ് കഴിക്കുന്നത് കൊണ്ട് ഇത്രയധികം ശരീരത്തിന് ബുദ്ധിമുട്ടുകൾ ഉണ്ടാവുന്നുണ്ടോ? വാസ്തവത്തിലുണ്ട്. ഉപ്പ് ഒരു ഭക്ഷണമാണ് എന്ന് നമുക്ക് ഉറപ്പിച്ച് പറയാൻ വയ്യ. ഉപ്പ് കഴിക്കുമ്പോൾ ശരീരത്തിൽ ഡീഹൈഡ്രേഷൻ, നിർജ്ജലീകരണം ഉണ്ടാവുന്നുണ്ട്. ശരീരത്തിലെ ജലാംശം കുറഞ്ഞാൽ ബോഡി ആദ്യം ചെയ്യുന്നത് കഫത്തിൻ്റെ, മ്യൂക്കസിൻ്റെ തിക്നെസ് കൂട്ടുക, കട്ടി കൂട്ടുക എന്നുള്ളതാണ്. ഇതുകൊണ്ട് ആദ്യം ഉണ്ടാവുന്ന ലക്ഷണം എന്താ? ജലദോഷം, ഒരു ചെസ്റ്റ് കൺജഷൻ, മൂക്കൊലിപ്പ്, ഇങ്ങനെയുള്ളതൊക്കെ. നമ്മൾ നിത്യേന കുറേ കറികളിലായിട്ട് ഒരുപാട് ഉപ്പ് കഴിക്കുന്നുണ്ട്. ഈ ഉപ്പിൻ്റെ അധിക ഉപയോഗം കൊണ്ട് ശരീരത്തിൽ വീക്കങ്ങൾ, ഇൻഫ്ലമേഷൻസ് കൂടുന്നു. ഇൻഫ്ലമേഷൻസ് കൂടിക്കഴിഞ്ഞാൽ സിസ്റ്റമിക് ഇൻഫ്ലമേഷനാണ് ഉണ്ടാകുന്നത്. ഏത് ഏരിയയിലും ശരീരത്തിൽ ഇൻഫ്ലമേഷൻ ഉണ്ടാകാം. റെസ്പിറേറ്ററി സിസ്റ്റത്തിലും നമ്മുടെ ശ്വാസകോശത്തിലും. ശ്വാസകോശത്തിൽ ഇൻഫ്ലമേഷൻ ഉണ്ടായാൽ വീണ്ടും congestion, nasal congestion, running nose, ഇങ്ങനെ ഒരു അലർജിക് റിയാക്ഷൻസ് എല്ലാം ഉണ്ടാവുകയായി. ഇനി ഇത് കൂടാതെ ഒരു അലർജി, ഡയറക്റ്റ് ഉപ്പ് ഒരു അലർജി ഉണ്ടാക്കുന്നില്ലെങ്കിലും ഇമ്മ്യൂണിറ്റി കുറയ്ക്കുന്നുണ്ട്. അതിൻ്റെ ഭാഗമായിട്ട് ജലദോഷം, nasal congestion, chest congestion, running nose, ഇങ്ങനെ ഒരു അലർജിക്കായിട്ടുള്ളൊരു പ്രകൃതമാവാനായിട്ടുള്ള സാധ്യതകളെല്ലാം ഉണ്ട്. അപ്പോൾ അലർജിയുള്ള എല്ലാവരും ഉപ്പിൻ്റെ ഉപയോഗം പരമാവധി കുറയ്ക്കുക. Thank you.